ഓടി നടക്കുകയാണ് ഒരു ജോലിയും ചെയ്യാതെ. അവാർഡ് വാങ്ങാനായിട്ടൊരു ജന്മമാണ് അല്ല, നടന്നു പോകണം. ഇന്നിവിടുള്ള അവാർഡ് ഞാൻ എന്തിനാ കൊടുക്കണമെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് അതിനൊരു കാര്യം മനസ്സിലാവും. അത് നിങ്ങളെല്ലാവരും ജീവിതത്തിൽ പകർത്തണം. ഞാൻ സലാംക്ക ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിനൊന്നുമല്ല കൊടുക്കണത്. കാരണം ആ പേരിലൊക്കെ കിട്ടി, എന്തോ ഫിലിം ഡയറക്റ്റ് ചെയ്തെന്ന് പറഞ്ഞു, അഭിനയിച്ചു എന്ന് പറഞ്ഞു, വേറെ എന്തൊക്കെയോ ചെയ്തു. ഇപ്പൊ എവിടെ അദ്ദേഹത്തിന് കിട്ടാത്തതല്ല. അപ്പൊ ഡോക്ടർ Abdul Salam kannur അറിയാം, എല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു കുടുംബനാഥനെന്നും താൻ പറഞ്ഞത് കേൾക്കുന്ന ഒരു കുടുംബത്തെ കൊണ്ടു നടക്കുന്നു എന്നുള്ള ഒരു മഹിമക്കാണ് സ്വർഗവാതിൽ കൊടുക്കുന്നത്. കാരണം അദ്ദേഹം പരിശുദ്ധ ഉംറ നിർവഹിക്കാൻ വിദേശത്തായിരുന്നു ജൂലൈയിൽ നമ്മൾ വെച്ച ഈ ഒരു പരിപാടി നടക്കുന്ന സമയത്ത്. പക്ഷെ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ നമ്മുടെ പരിപാടിക്ക് വന്നു. കാരണം സലാംക്ക പറഞ്ഞു. അദ്ദേഹം ഒരു അവാർഡ് വാങ്ങാൻ പോയ സ്ഥലത്തും അദ്ദേഹത്തിന്റെ കുടുംബം പോയി വാങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ അദ്ദേഹം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ അത് സ്വർഗവാതില അദ്ദേഹം കാണുന്നത് കൊണ്ടാണ്. എന്റെ കൈ കൊണ്ട് ഞാൻ തൽക്കാലം അങ്ങനത്തെ കാര്യങ്ങൾ നിൽക്കാത്തതാണ്. പക്ഷെ ഇത് ഞാൻ കൊടുക്കും. അത് എന്തിനെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ സലാമൊക്കെ വാങ്ങാവൂ. അതാണ് എന്റെ ഉദ്ദേശം.
ഇവിടെ അല്ല, നമ്മളെ മുഖത്ത് നോക്കി എല്ലാവർക്കും കൂടി. ഇതിലേക്ക് കാണുന്നു.